ഹലോ ഫ്രണ്ട്സ്, ഇത് ബെൽജിയം അല്ല കേട്ടോ, ഇത് canada യാണ്. എൻ്റെ ഫ്രണ്ട് ധന്യയും അവളുടെ ഫാമിലിയും കൂടെ വിസിറ്റ് ചെയ്യാൻ പോയ ഒരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. ഒരു budist ടെമ്പിളെന്നോ garden എന്നോ എന്ത് വേണേലും നമുക്കിതിനെ വിളിക്കാം. ഞാൻ ഞാനിതിൻ്റെ റിവ്യൂ ഒക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഭയങ്കര peaceful ആയിട്ടുള്ള ഒരു ഏരിയ എന്നാണ്. അത് അതുപോലെ തന്നെ നല്ല കൺസ്ട്രക്ഷൻ വർക്കും ആണെന്നാണ്. നല്ല രസമാണ് ഇതിനകത്ത് കാണാനെന്ന് ഒത്തിരി പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടര മണിക്കൂർ നമുക്ക് വിസിറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ പാർക്കിങ്ങും കാര്യങ്ങളുമെല്ലാം ഫ്രീ ആണ് കേട്ടോ. ഇതിനകത്തൊരു റെസ്റ്റോറൻറ്റും ഉണ്ട്. ഇതൊക്കെ എനിക്ക് ഇവളിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങളാണ്. ഇവക്ക് ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇവളെനിക്ക് ഈ വീഡിയോ അയച്ചു തന്നതും കണ്ടന്റായിട്ട് ഇട്ടോളൂ, ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെയൊക്കെ ഫ്രണ്ട്സ് എത്ര ദൂരെയാണെങ്കിൽ പോലും അവർ നമുക്ക് തരുന്ന ഈ ചെറിയൊരു സപ്പോർട്ട് ഉണ്ടല്ലോ, ചെറുതല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സപ്പോർട്ട്. ഇതൊരു അടിപൊളി കാര്യം കേട്ടോ. നമുക്കിത് ഭയങ്കര എൻകറേജ്മെന്റ് ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye bye.